അങ്ങനെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് ഞാൻ ദേ അടിപൊളി റെസിപ്പിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് അങ്കമാലി പോർക്ക്. അപ്പോൾ ദേ അങ്കമാലി പോർക്ക് തോരൻ സ്റ്റൈലാണ് കേട്ടോ. അങ്ങനെ കുറച്ച് പോർക്ക് നമ്മൾ മേടിച്ചു. ഇത് നന്നായിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ദേ ഈ പുറമേ കാണുന്ന നെയ്യൊന്നും അധികം ഉരുകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറമേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ദേ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് വേഗം കണക്കിന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനത്തെ ഈ ഐറ്റം നമ്മുടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി ഇനി ഇതിൻ്റെയൊക്കെയുള്ള മസാലക്കൂട്ടൊക്കെയാണ് സെറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ദേ നമ്മളിതേ ഒരു ചീനച്ചട്ടിയൊക്കെ സെറ്റ് ചെയ്തു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലിതേ കടുക് പൊട്ടിച്ചു, കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. അതുപോലെ നമ്മൾ ചെറിയ ഉള്ളിയും സവാളയും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ദേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മളിതേ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അതിലിത് നമ്മളൊരു ലേശം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അതായത് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എങ്കിലും ഇതേ ഒരു ശകലം ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് വെളുത്തുള്ളി ചതച്ചതിട്ടു. അതിനുശേഷം ഇഞ്ചി ചതച്ചത് ചേർത്തു. അങ്ങനെ ഇത് എല്ലാം കൂടെ നന്നായിട്ട് നമ്മളിത് ഒന്ന് വഴറ്റി ഒന്ന് ക്ലിയറാക്കി എടുക്കുകയാണ്. അപ്പോഴത് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്കിത് കുറച്ച് തേങ്ങ, നല്ല പഴുത്ത തേങ്ങ എടുത്ത് ചിരകി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ നമ്മുടെ മസാലപ്പൊടി, അതിനുശേഷം നമ്മളിത് കുരുമുളക് പൊടിയോട് ചേർത്ത് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചു. നമ്മളത് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഉള്ളിയിലേക്ക് നമ്മളെ ആ മസാലക്കൂട്ടൊക്കെ സെറ്റ് ചെയ്തു. അതിനെ നന്നായിട്ടൊന്ന് വേവിച്ചു. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിനെ കൂടെ അതേ അതിലേക്ക് ഒന്ന് ഇട്ടു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് മസാലയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. അപ്പോൾ ആ നമ്മുടെ ആ പോർക്കിൻ്റെ എല്ലാ കഷ്ണങ്ങളിലും ആ എരിവും എല്ലാം നല്ലപോലെ എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെച്ച് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനത്തെ നമ്മുടെ പോർക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോമ്പിനേഷനായിട്ട് നമ്മളത് നല്ല അടിപൊളി കപ്പ കൂടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അങ്ങനത്തെ ഈ കപ്പയും നമ്മുടെ പോർക്കും ദേ രണ്ടും സെറ്റായിട്ടുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. പിന്നെ മറക്കാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ഇതിന് മുൻപ് ഇതുപോലെ കുക്കിങ്ങും വ്ളോഗിങ്ങൊക്കെ ആയിട്ട് ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതെല്ലാം ഒന്ന് കയറി കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മച്ചാന്മാരെ, അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബൈ.